PAVARATTY saint Joseph's higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സമന്വയം സപ്തദിന ക്യാമ്പ് ആരംഭിച്ചു. മുല്ലശ്ശേരി സെന്റ് ജോസഫ്സ് LP സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. School principal father Paul P Raphael NSS പതാക ഉയർത്തി. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെയാണ് ക്യാമ്പ്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷനായി. പഞ്ചായത്ത് വികസന standing committee chairperson Sridevi Davis, ward member Sheeba Velayudhan, Mullassery saint Joseph's LP school പ്രധാനാധ്യാപിക sister pollen, സാംസ്കാരിക പ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി, സ്റ്റാഫ് പ്രതിനിധി PJ Robbins, programme officer Joy Peter C എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. മാലിന്യ നിർമ്മാർജ്ജനം, തെരുവു നാടക അവതരണം, ഫ്ലാഷ് മോബ് തുടങ്ങിയ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും.